ഇസ്രായേൽ രാജ്യത്തിൻ്റെ അകത്ത് സമൂലമായിരിക്കുന്ന മാറ്റങ്ങളും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പത്രം റിപ്പോർട്ട് ചെയ്തത് ലോകത്തെ തന്നെ അതിശയിപ്പിച്ചിരിക്കുന്ന ഒരു ഹെഡിംഗ് ആണ്. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കരുതെന്ന് സൈനിക മേധാവികൾക്ക് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകി എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിന് ചില പത്രങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള രഹസ്യ നിരീക്ഷണം ഇറാൻ നടത്തുന്നു എന്നുള്ളതാണ്. പതിഞ്ഞിരിക്കുന്ന കടുവയാണ് ഇറാൻ. ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് സൈന്യം പൊടുന്നനെ മാറി നിൽക്കണം. രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ പലതും ചോർത്തുന്നു, ചോർന്നു പോയിരിക്കുന്നു. ആയതിനാൽ തന്നെയാണ് കൃത്യതയോടുകൂടി ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത്. ഇറാനിൽ നിന്നുള്ള തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ചില പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ഇതിൻ്റെ ഇടയിൽ വല്ലാത്ത രീതിയിൽ അതിശയിപ്പിച്ച കാര്യമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേലിന് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മുറിവേറ്റിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് ഇറാൻ്റെതാണ്. പന്ത്രണ്ട് ബില്യൺ അഥവാ നൂറ് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അപ്പോൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പത്ത് സൈനികരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ഒരു സൈനികരുടെ റിപ്പോർട്ട് മാത്രമാണ് ഇസ്രായേൽ സൈന്യം I D F പുറത്തുവിടാറുള്ളത്. ബാക്കി ഒൻപത് മറച്ചു വെക്കുന്ന ആ രാജ്യത്തിലെ ഭരണ സംവിധാനം പറയുന്നു പന്ത്രണ്ട് മില്യൺ അത്രയും ഡോളർ സാമ്പത്തിക നഷ്ടം ഇറാന്റെ ആക്രമണത്താൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത്തിനാല് മരണവും ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റതും അവർ സ്ഥിരീകരിച്ചു. അപ്പോൾ പിന്നെ ബാക്കി നമ്മൾ കൂട്ടിയാൽ മതി. സമ്പൽ വ്യവസ്ഥ അപ്പാടെ കൂപ്പുകുത്തി. സുരക്ഷിതമില്ല എന്ന് രാജ്യത്തിലെ പൗരന്മാർ സർക്കാരിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച സംഭവം ഉണ്ടായത് ഇറാൻ്റെ ആക്രമണത്തോടനുബന്ധിച്ചാണ്. പൊതു ഇൻഫ്രാസ്ട്രക്ചർ അപ്പാടെ തന്നെ തകർന്നു പോയി. വ്യവസായ നിർമ്മാണ മേഖല മേഖലയിൽ കനത്ത രീതിയിലുള്ള നഷ്ടമുണ്ടായി. നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വാഹനങ്ങൾ തകർക്കപ്പെട്ടു, അല്ലെ തകർന്നു പോയി എന്നാണ് പറയുന്നത്. ഗവേഷണ സ്ഥാപനങ്ങളും സൈനിക മേഖലയും മൊസാദിൻ്റെ സെന്ററുകളടക്കം ആക്രമിക്കപ്പെട്ടു. എവിടെയും സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥാ സാഹചര്യങ്ങളുണ്ടായി. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടതോടുകൂടി സത്യങ്ങൾ കുറച്ചെങ്കിലും സത്യങ്ങൾ ലോകത്തോട് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇത് പറഞ്ഞു തുടങ്ങിയത്. റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ആണ് എന്നാണ് ഇസ്രായേലിൻ്റെ ആരോപണം. അവർ സാറ്റലൈറ്റ് ചിത്രം കൃത്യമായിട്ട് എടുക്കുകയും ഈ മേഖല കേന്ദ്രീകരിച്ച് ടെലവീവ് പോലെയുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ്റെ ആക്രമണത്തിന് ശേഷമുണ്ടായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിട്ടു. അതിനു മുൻപും അതിനുശേഷവും.
ഈ അക്രമം നടക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്തിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്തായിരുന്നു, ആ ചിത്രങ്ങൾ പുറത്തു വന്നു. അതോടൊപ്പം ആക്രമണം നടന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ പുറത്തു വന്നു. ഇതോടുകൂടി ഇസ്രായേലിന് കുറച്ചെങ്കിലും ലോകത്തോട് സംസാരിക്കേണ്ടി വന്നു. അത്രയും കാലം അവർ പറഞ്ഞിരിക്കുന്ന അക്രമമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ പ്രതിരോധിച്ചിരിക്കുന്നു, ചെറുത്ത് നിന്നിരിക്കുന്നു, ഒറ്റപ്പെട്ടത് ചീളുകൾ പോലെയുള്ള ചില മിസൈലിൻ്റെ കഷ്ണങ്ങൾ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടാവാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിലും ഒടുവിൽ അവർക്ക് ഒരു പരിധിവരെ സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇറാൻ്റെ അക്രമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം അവർ പറയുന്ന മറ്റൊരു കാര്യം, ഇറാൻ തങ്ങളുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട മിസൈൽ പ്രയോഗിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സൂചന ഇറാൻ നൽകിയിട്ടുണ്ട്. കാര്യം അവരുടെ ഭാഗത്ത്, അതായത് മറ്റ് രാജ്യത്തിന് വിൽ വിൽപ്പന നടത്താൻ പറ്റാത്തതും നിരോധിക്കപ്പെട്ടതും ഉപയോഗശൂന്യവുമായിരിക്കുന്ന സർവ്വ മിസൈലുകളും അയൺ ഡോമിന് നേരെ ഇറാൻ പ്രയോഗിച്ചു. അപ്പോൾ അവർക്ക് രണ്ട് കാര്യമാണ്. അയൺ ഡോം എന്ന് പറഞ്ഞാൽ നിരന്തരം ഈ ഈ മിസൈൽ ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന് വില കൂടിയിരിക്കുന്ന മിസൈൽ അവർ അയച്ചതേ ഇല്ല. വില കുറഞ്ഞതും ഈ പറയപ്പെട്ട നിരോധിക്കപ്പെട്ടതും നാശനഷ്ടം കൊണ്ട് ഈ വിൽപ്പന നടത്താൻ പറ്റാത്തതുമായിരിക്കുന്ന മിസൈൽ നിരന്തരം ആക്ക് അയച്ചതോട് കൂടിയിട്ട് അയൺ ഡോം സംവിധാനം പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നു. അയൺ ഡോമിന് വലിയ മിസൈൽ വന്നാലും ചെറിയ മിസൈൽ വന്നാലും പ്രതിരോധിക്കുക എന്നുള്ളത് അതിൻ്റെ രീതി അങ്ങനെയാണ്. പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നത് കൊണ്ട് ഇറാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ചിലവാകാത്ത മിസൈലൊക്കെ ചിലവായി. അതോടൊപ്പം അവർ പിന്നീട് അതിശക്തമായിരിക്കുന്ന മിസൈൽ പ്രയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്തു. അവിടാണ് ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഈ കൃത്യതയോടുകൂടി ഒരു പരിധിയെങ്കിലും ഇപ്പോൾ ഇസ്രായേൽ സമ്മതിച്ചുകൊണ്ട് പുറത്തു വിടുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ നിരോധിക്കപ്പെട്ട മിസൈൽ പരീക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ട മിസൈലാണ് എന്നുള്ളത് ഇസ്രായേലിന് എങ്ങനെ മനസ്സിലാകുന്നത്? ഇസ്രായേൽ പറയുന്നു ഇറാൻ അയച്ചിരിക്കുന്ന എല്ലാ മിസൈലുകളും ഞങ്ങൾ പ്രതിരോധിച്ചിരിക്കുന്നു, അയൺ ഡോമും താഡ് സംവിധാനമൊക്കെ അതിനു വേണ്ടിയുള്ളതായിരുന്നു, എല്ലാം പ്രതിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അതേ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നു നിരോധിക്കപ്പെട്ടത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടാണ് എന്ന് ചുരുക്കം. ഇപ്പോൾ ഈ കവചിത വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടം കവചിത വാഹനങ്ങൾ ഈ മേഖലയിൽ നിന്ന് കാണാതായിരിക്കുന്നു എന്ന് ഇസ്രായേലിനും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. അതായത് സൈനിക ടാങ്കുകൾ സൂക്ഷിക്കപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമം ഉണ്ടായിട്ടുണ്ട്. ഒരു ആശുപത്രി, പോലീസ്, ഈ സൈനികർക്ക് ചികിത്സാ സംബന്ധമായിരിക്കുന്ന ഗവൺമെൻറ്, ഇസ്രായേൽ ഗവൺമെൻറ് നേരിട്ട് നടത്തപ്പെടുന്ന ആശുപത്രിക്ക് നേരെ ആക്രമണം ഉണ്ടായി. പത്ത് നില ബിൽഡിംഗാണ്, അഞ്ചാമത്തെ നിലയിലേക്കാണ് മിസൈൽ പതിച്ചത്. അവിടെ തന്നെ ഒരുപാട് മരണങ്ങളും ഒരുപാട് നാശനഷ്ടങ്ങളും ആളുകളും രോഗികളും ഡോക്ടർമാരൊക്കെ ഇറങ്ങി ഓടുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. മരണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പിന്നീട് ഇസ്രായേൽ പറഞ്ഞു. അത് എത്രത്തോളം ശരിയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് മൊസാദിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി, അവിടെ വലിയ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയെല്ലാം കൂടി ആവുന്ന സമയത്ത് ഇത് അവസാനിച്ചിട്ടില്ല എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയും ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് യുദ്ധം അവസാനിച്ചിട്ടില്ല.
വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിനിർത്തിയിട്ടുണ്ട്, കരാർ വ്യവസ്ഥ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളിപ്പോൾ യുദ്ധത്തിലാണ്, ഏത് നിമിഷം ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ ആയുധങ്ങളൊക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്, മറ്റു രാജ്യങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസമാണ്. മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ ഇറാൻ പുറത്തിറക്കി പുറത്തിറക്കിയിരിക്കുന്ന ഒരു രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ രഹസ്യമായിട്ട് പുറത്തിറക്കി, അത് ഇസ്രായേലിലെ ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ, ആ ഇവരുടെ സൈനിക മേഖലയെക്കുറിച്ചും അതിൻ്റെ മേധാവികളെക്കുറിച്ചും അവർ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള എല്ലാ ബയോഡാറ്റകളും പുറത്തിറക്കി. ഇത് ഇവിടുന്ന് ചോർന്നു പോയതാണ് എന്നുള്ളത് ഇസ്രായേലിന് ഉറപ്പായി. മാത്രമല്ല, ഇസ്രായേൽ ഇറാനിൽ ഇസ്രായേൽ പ്രയോഗിച്ചിരിക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സൈനിക കമാൻഡർ, ഈ പറയപ്പെട്ട യുദ്ധത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപാട് സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ട സൈനിക കമാൻഡർമാർ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് അവരുടെ മൊബൈൽ ലൊക്കേഷൻ ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ കണ്ടുപിടിച്ചത്. അത് വളരെ കൃത്യതയോടുകൂടി അവരുടെ ഈ ലിങ്കുമായിട്ട് ചേർത്ത് ചേർത്തിട്ടുണ്ടെന്ന് അവർ അവരുടെ വെബ്സൈറ്റിലെ ലിങ്കുമായിട്ട് ചേർത്തുകൊണ്ട് ഇവർ പോകുന്ന കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്പ്ലേ ആകുന്ന രീതിയിലുള്ള സംവിധാനമാണ് അവരൊരുക്കിയത്. അതിന് പ്രത്യേകമായിരിക്കുന്ന സൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൂടെയാണ് ഓരോരോ ഈ സൈനിക മേധാവികളെയും അവരുടെ മൊബൈൽ നമ്പറെ ഘടിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കിയത്. ഇതിനു മുമ്പ് തന്നെ സിമ്മുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഈ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും രഹസ്യങ്ങൾ ചോർത്തിയിട്ടുണ്ട് എന്നൊരു വിഷയങ്ങളൊക്കെ ഇതിനു മുൻപ് ഉണ്ടായിരുന്നു. സമാനമായിരിക്കുന്ന രീതികളാണ് ഇറാനിൽ ഇസ്രായേൽ പ്രയോഗിച്ചത്. അങ്ങനെ സൈനിക മേധാവികൾ പോകുന്ന ഇടം, അവരുടെ ഓഫീസ് സമുച്ചയം, അവർ വീട്, താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ ശേഷം ആക്രമിക്കാൻ സാധിച്ചു. ഇതേ തന്ത്രം ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ നിർദ്ദേശം വന്ന ആൻഡ്രോയിഡ് ഫോണുകൾ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, പരമാവധി മൊബൈൽ ഫോണുകളെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? ഈ കൂടെയുള്ള ആളുകൾ അവരോട് ഈ വളരെ അടിയന്തരമായിരിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന രീതിയിലേക്ക് ചുരുങ്ങണം, അല്ലെങ്കിൽ ടെലിഫോൺ ഉപയോഗിക്കണം. ആ തരത്തിലാണ്. അതിന് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യം, ഈ ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവരുടെ സൈനിക ബലം ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്ന തന്ത്രവും ഇതേ മൊബൈൽ തന്ത്രമാണ്. മൊബൈൽ എന്ന് പറഞ്ഞാൽ പേജർ സംവിധാനം. ഈ പേജർ സംവിധാനം ഇസ്രായേലാണ് ലെബനാന് വിൽപ്പന നടത്തുന്ന മറ്റ് ഏജൻസി മുഖാന്തരം. അതിൻ്റെ മേലെ അടിച്ചിരിക്കുന്ന മേഡ് ജപ്പാൻ്റെതോ മറ്റേതോ രാജ്യത്തിൻ്റെ ആയിരിക്കും, ഇസ്രായേലിൻ്റെ മേഡ് ഒരിക്കലും അടിക്കില്ല. ഇതിനകത്താണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നത് അറിയാത്ത രീതിയിൽ. എല്ലാ സ്ഫോടക വസ്തുക്കളും അല്ലെങ്കിൽ ഈ വില ഈ തരത്തിൽ വിൽപ്പന നടത്തിയിരിക്കുന്ന എല്ലാ പേജറുമായിട്ടും അതിൻ്റെ ഒരു ഹെഡിന് ഒരു ലിങ്ക് ഉണ്ടായിരുന്നു, ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെഡ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെസ്സേജുകൾ അയക്കുകയോ അല്ലെങ്കിൽ റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ അടിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ചെയ്താൽ ഈ പേജർ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് അത് അതിനെ കണക്റ്റാക്കിയത്. റിമോട്ട് സംവിധാനം പോലെയുള്ള ഒരു സംവിധാനം വെച്ചുകൊണ്ട് ഈ വിൽപ്പന നടത്തപ്പെട്ട പേജർ അപ്പാടെ ഇവർ റിമോട്ട് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് ഒരേ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന ഒരുപാട് ആൾക്കാർ മരിച്ചു, ഒരുപാട് ആൾക്കാർ പരിക്കേറ്റു. ഈ വിവരത്തിൻ്റെ സാങ്കേതിക വിദ്യ ഇറാൻ ചോർത്തിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. ഈ ചോർത്തന്മാർ വലിയ മിടുക്കന്മാരാണ്, പ്രത്യേകിച്ച് സാങ്കേതിക സംവിധാനം, മിസൈൽ സംവിധാനത്തിൻ്റെ എല്ലാ രീതിയിലുള്ള രഹസ്യങ്ങളും ചോർത്താൻ വേണ്ടി അവർക്ക് മണിക്കൂറുകൾ മാത്രം മതി എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് അവർക്ക് സാധിക്കും. റഷ്യയിൽ നിന്ന് വിലക്ക് വാങ്ങിയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് വികസിപ്പിച്ചുകൊണ്ട് അതേ മിസൈൽ സംവിധാനം റഷ്യക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്ത് എല്ലാവിധ സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളും ചോർത്തുന്നതിൽ മിടുക്കന്മാരായിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പേടിക്കേണ്ടതുണ്ട്, ഭയപ്പെടുത്തേണ്ടത്. സൈബർ അറ്റാക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഹാക്കിംഗ് സംവിധാനം അതിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഡാറ്റ ചോർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇത് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഇറാൻ ചെയ്തതാണ്, വീണ്ടും അതിന് സാധ്യതയുണ്ട് എന്ന് അതും വിലയിരുത്തുന്നു. അൻസല, അതാണ് അതിൻ്റെ പ്രയോഗം വന്നത്. സൈബർ അറ്റാക്കിന് പറയുന്ന പേരാണ് അൻസല. ഈ പ്രയോഗ ഈ സംവിധാനങ്ങൾ ഈ ഇറാൻ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും ചില രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ട് എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്, ആൻഡ്രോയിഡ് ഫോൺ പോലും ഉപയോഗിക്കരുത് എന്ന് സൈനിക മേധാവികൾക്ക് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അവർ ഇറാനെ ഭയപ്പെടുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.